SwachhataHiSeva ക്യാമ്പയിന്റെ ഭാഗമായി കൂത്താട്ടുകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികൾക്കും ഹരിതകർമ്മസേന അംഗങ്ങൾക്കുമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കലാരാജു ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ ഭാഗമായി നിങ്ങൾ കണ്ടു, കഴിഞ്ഞ ഒരാഴ്ച കാലമായി നമ്മൾ ഈ ഒരു പരിപാടിയുടെ ആ, പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ആ, പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടു, കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ലോഗോ പ്രകാശനം ചെയ്തു. അതുപോലെ തന്നെ ആ, പ്ര- ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഇന്നലെ ആ, ഗാന്ധി ജയന്തി പ്രമാണിച്ച് നമ്മൾ ക്ലീനിങ് ആയിരുന്നു, ബസ് സ്റ്റാൻഡിൽ ക്ലീനിങ് നടത്തി. അപ്പോൾ നമ്മളുടെ പ്ര- നമ്മളുടെ ഈ കൂത്താട്ടുകുളത്തിന്റെ ആരോഗ്യം എത്രമാത്രം ആ, മുന്നോട്ട് വരുന്ന നയിക്കണമെന്ന് നമ്മൾ ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ആദ്യ കാലങ്ങളിൽ നമ്മൾ കണ്ടു, ഹരിതകർമ്മസേന അംഗങ്ങൾ ആദ്യമായിട്ട് ഹരിതകർമ്മസേന അംഗങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അത്ര ഒരു പ്രാധാന്യം ആരും കൊടുത്തില്ല. പക്ഷേ ഇന്ന് നമ്മുടെ കൂത്താട്ടുകുളത്തിന്റെ സ്പന്ദനമായി തന്നെ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ നിലകൊള്ളുകയാണ്. അവർ ഇല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഒരു കാര്യം നടക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂത്താട്ടുകുളത്തിന്റെ ആരോഗ്യം അവരാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ പി ജി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
ആ ക്യാമ്പയിനുകളുടെ ആ, വിവരങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. സ്വച്ഛ ഹി സേവ എന്ന് പറഞ്ഞാൽ ശുചിത്വമാണ് സേവനം എന്നതാണ് ആ അതിന്റെ മുദ്രാവാക്യം പറയുന്നത്. ശുചിത്വമാണ് നാടിന് നാം കൊടുക്കുന്ന ഏറ്റവും നല്ല സേവനം എന്ന നിലയിൽ നമ്മളെല്ലാവരും പ്രവർത്തിക്കുമ്പോൾ അതിന് ഏറ്റവും അടിസ്ഥാനപരമായ ജോലി.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി ബേബി സ്വാഗതം ആശംസിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മരിയ ഗൊരത്തി, കൗൺസിലർമാരായ സിബി കൊട്ടാരം, സാറ T S, Koothattukulam C H C ആരോഗ്യ വിഭാഗം ജീവനക്കാർ, നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.